ആ മീൻ എവിടാ?
ഇവിടെ വീശിട്ടാ
വാടി വീശടി. നൈസ്.
ഞാനോർത്തു ഇതിനകത്ത് എന്തോ ഉണ്ടെന്ന്. ഒരു തട്ട് തട്ടി
തണു പിടിച്ചിട്ടായിരിക്കും അല്ലേ മീനൊക്കെ പോണം.
ഇല്ല.
ഇന്നലെ വീശിയിട്ട് എന്തൊക്കെയാ കിട്ടിയെന്ന് പറയും.
എടാ ഇന്നലെ ഉണ്ടായിരുന്നതാ അത്, നൈറ്റാ. ഇത് കണ്ടോ?
ഓ ഒന്നുമില്ല
ഇത് ചുമ്മാ നമ്മള്
മിത്രങ്ങളെ, ഇനി വീശിയിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. മിത്രങ്ങളെ, ദേ അങ്ങ് അക്കരയിൽ അതൊരു ഷോപ്പറമ്പാണ്.
ഊര് സന്തോഷം
മഴ പെയ്ത് കുഴപ്പമില്ല, നമുക്ക് എവിടെങ്കിലും കുടയും പിടിച്ച് കയറിയില്ല. മഴയത്ത് വീശുന്നേ ത്രില്ല്.
മാത്രമേ ഉള്ളൂ.
പണ്ടൊക്കെ നമ്മളൊരു വല വീശുമ്പോൾ എന്തോരം മീനായിരിക്കും അല്ലേ കിട്ടുന്നത്.
അതൊക്കെ ലൈഫ് വേറെ ആയിരുന്നു മയില്.
ഇപ്പം മീനുമില്ല.
ഇത് ഇതുമില്ല.
മീൻപിടുത്തക്കാർ കൂടിയത് കൊണ്ടാണോ അതോ മീൻ പോയത് കൊണ്ടാണോ എന്നറിയത്തില്ല.
ആയുധങ്ങളെന്നോ ഉപേക്ഷിച്ച് ഞാൻ ഇന്ന്
അതെ, കുറേ നാളായില്ലേ. ഇന്നൊരു ഞായറാഴ്ച ആയിട്ട് വീശിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ.
ആയുധങ്ങളെന്നോ ഉപേക്ഷിച്ച് ഞാൻ നിനക്ക് വേണ്ടിയാണ് നീ എടുത്താണിക്കത്തിയുടെ മൂർച്ച നോക്കിയത്.
ഉടക്കിയടാ,
എന്താണ്
ഒന്നുമില്ലല്ലേ?
എടാ വൈകിട്ട് വീശാൻ പോകും, കൺഫേം അല്ലേ?
ആ വൈ വൈകിട്ട് പോ.
ഏ വേറൊന്നുമല്ല, സംഭവം എന്തുവാ അറിയോ?
ഏ
മുഷ്ടി വാങ്ങുമോ?
ആ വാങ്ങാം.
ചെമ്മീൻ വീശാം.
യെസ്. ഓ അടിപൊളി മഴയാണല്ലോ പെയ്യുന്നത്.
അപ്പൊ അങ്ങോട്ട് മഴ ഇപ്പൊ അച്ഛനായ ഓർത്തായിരിക്കാം അവിടെ വല്ലയിടത്തും വീശാ മതിയായിരുന്നു.
അത് തന്നെ. അച്ചായൻ പോയാ?
ഇല്ല, ഞാൻ സ്റ്റാൻഡ് പെണ്ണുമ്പിള്ള വീട്ടിൽ കേട്ടത്തില്ലേ?
അത് തന്നെ, നൂറുരൂപ മീൻ പിടിച്ചില്ലെങ്കിൽ വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു.
പക്ഷെ എനിക്ക് ചി- ഇതിനെക്കാട്ടി ത്രില്ല് ചൂണ്ടിയിട്ടാലോ എന്നുണ്ടായിരുന്നു.
ചൂണ്ടയിടുന്ന അടിപൊളിയാണ്, പക്ഷേ ഊപ്പ് വേണം.
ഓ, ഞാൻ നിർത്തി പോകും.
ഒന്നുമില്ല, മതി മതി. തണുവടിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു മിത്രങ്ങളെ, മീനൊന്നുമില്ല.
ആണ്.